ആത്മമിത്രം ആത്മമിത്രം യേശു
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media-യിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ധ്യാനത്തിനായിട്ട് നൂറ്റി പത്തൊമ്പതിൻ്റെ നൂറ്റി അൻപത്തി മൂന്ന് മുതൽ നൂറ്റി അറുപത് വരെ വായിക്കാം. എൻ്റെ അരിഷ്ടത കടാക്ഷിച്ച് എന്നെ വിടുവിക്കണമേ, ഞാൻ നിൻ്റെ ന്യായപ്രമാണത്തെ മറക്കുന്നില്ല. എൻ്റെ വ്യവഹാര വ്യവഹാരം നടത്തി എന്നെ വിടുവിക്കണമേ, നിൻ്റെ വാഗ്ദാനം പ്രകാരം എന്നെ ജീവിപ്പിക്കണമേ. രക്ഷ ദുഷ്ടന്മാരോടകന്നിരിക്കുന്നു, അവർ നിൻ്റെ ചട്ടങ്ങളെ അന്വേഷിക്കുന്നില്ലല്ലോ. യഹോവേ, നിൻ്റെ കരുണ വിലയേറിയതാകുന്നു, നിൻ്റെ ന്യായപ്രമാണം ന്യായപ്രകാരം എൻ്റെ എന്നെ ജീവിപ്പിക്കണമേ. എന്നെ ഉപദ്രവിക്കുന്നവരും എൻ്റെ വൈരികളും വളരെയാകുന്നു, എങ്കിലും ഞാൻ നിൻ്റെ സാക്ഷ്യങ്ങളെ വിട്ടുമാറുന്നില്ല. ഞാൻ ദ്രോഹികളെ കണ്ട് വ്യസനിച്ച് അവർ നിൻ്റെ വചനം പ്രമാണിക്കുന്നില്ലല്ലോ. നിൻ്റെ പ്രമാണങ്ങൾ എനിക്ക് എത്ര പ്രിയമെന്നു കണ്ട് യഹോവേ, നിൻ്റെ ദയയ്ക്ക് തക്കവണ്ണം എന്നെ ജീവിപ്പിക്കണമേ. നിൻ്റെ വചനത്തിൻ്റെ നാമ നാമ സാരം സത്യം തന്നെ, നിൻ്റെ നീതിയുള്ള വിധികളൊക്കെയും എന്നേക്കുമുള്ളത്. ഇവിടെ രണ്ട് കാര്യം ദൈവത്തോട് അപേക്ഷിക്കുകയാണ് ഭക്തൻ. എൻ്റെ അരിഷ്ടത കടാക്ഷിച്ച് എന്നെ വിടുവിക്കണം, കാരണം ഞാൻ നിൻ്റെ ന്യായപ്രമാണത്തെ മറക്കുന്നില്ല. ദൈവവചനം എപ്പോഴും ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭക്തനെ നമുക്കിവിടെ കാണാവുന്നതാണ്. എൻ്റെ വ്യവഹാരം നടത്തി എന്നെ വിടുവിക്കണമേ. കോടതിയിലാണ് വ്യവഹാരം നടത്തുന്നത്. ഒരു ജഡ്ജിയുടെ മുമ്പാകെ നിന്ന് നീതിമാനാണെന്ന് തെളിയിക്കണം. അത് എളുപ്പമുള്ള കാര്യമല്ല. ഇവിടെ ഭക്തൻ ദൈവത്തോട് അപേക്ഷിക്കുകയാണ്, എനിക്കായി എനിക്കായി നീ വ്യവഹാരം നടത്തി എന്നെ വിടുവിക്കണമേ എന്ന്. നമുക്ക് ഏറ്റവും വലിയ മഹാപുരോഹിതനായി നമുക്കായി സ്വർഗത്തിലുണ്ട്. അവൻ നമുക്കായി പക്ഷപാതം ചെയ്യുന്നുണ്ട്. നമുക്കായി അവൻ വാദിക്കും. നാം വീഴാതെ വണ്ണം അവൻ താങ്ങും. നമ്മുടെ ആവശ്യങ്ങൾ ദൈവത്തോട് അറിയിക്കുക. അവൻ നമ്മെ തൻ്റെ വാഗ്ദാന പ്രകാരം ജീവിപ്പിക്കുന്നു. രക്ഷ ദുഷ്ടന്മാരോടകന്നിരിക്കുന്നു, കാരണം അവർ വചനം അന്വേഷിക്കുന്നില്ല, വിശ്വസിക്കുന്നുമില്ല. ശത്രുക്കൾ നമുക്കെതിരായി ഉയരുമ്പോൾ ദൈവവചനം നമ്മുടെ ബലമായിരിക്കട്ടെ. ദൈവവചനം നമ്മെ വീഴാതെ വണ്ണം താങ്ങും. തനിക്ക് എത്രമാത്രം ശത്രുക്കളുണ്ടെങ്കിലും ഭക്തൻ ദൈവത്തിൽ മാത്രം ആശ്രയിക്കുകയാണ്. എനിക്ക് ശത്രുക്കൾ ഏറെ ഉണ്ടെങ്കിലും ദൈവത്തിൻ്റെ സാക്ഷ്യങ്ങളെ വിട്ടുമാറുന്നില്ല. ദ്രോഹി കണ്ട് വ്യസനിക്കുന്ന ദ്രോഹിയെ കണ്ട് വ്യസനിക്കുന്ന ഭക്തൻ, കാരണം അവർ ദൈവവചനം പ്രമാണിക്കുന്നില്ല. ദൈവത്തിൽ വിശ്വസിക്കാത്തവർ നാശത്തിലേക്ക് പോകുന്നുവെന്നറിഞ്ഞ് നാം എത്രമാത്രം വ്യസനിക്കാറുണ്ട്. സഹോദരിമാരെ, ആത്മാക്കളെക്കുറിച്ചുള്ള ഭാരം നമുക്കുണ്ടോ? നാം അവർക്കായി ഇടിവിൽ നിൽക്കേണ്ടിയതാണ്. ലോകത്തെ ദുഷ്ടന്മാർ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവർക്കായി പ്രാർത്ഥിക്കാം, മധ്യസ്ഥത ചെയ്യാം. ആത്മാക്കളെക്കുറിച്ചുള്ള ഭാരം നമുക്ക് ഉണ്ടായിരിക്കണം. ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ നമുക്ക് പ്രിയമാണോ? അവ സത്യമാണ്. യോഹന്നാൻ പതിനേഴിൻ്റെ പതിനേഴിൽ നിൻ്റെ വചനം സത്യമാകുന്നു, വചനത്താൽ വിശദീകരിക്കണം എന്നാണ് യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാർക്കായി പ്രാ ശിഷ്യന്മാർക്കായി പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നത്. യഹോവേ, നിന്റെ ദയയ്ക്ക് തക്കവണ്ണം എന്നെ ജീവിപ്പിക്കണമേ. ഈ സങ്കീർത്തനത്തിൽ തന്നെ ഒൻപത് പ്രാവശ്യം ഇതേ പ്രയോഗം കാണാം, എന്നെ ജീവിപ്പിക്കണമേ എന്ന്. പുതിയ നിയമവിശ്വാസികളായ നമുക്ക് കൂടുതൽ പ്രാഗൽഭ്യമുണ്ട്. നമുക്കായി ക്രൂശിൽ സാത്താൻ്റെ തല തകർത്ത കർത്താവിന് കർത്താവ് നമുക്കായി ഇന്നും ജീവിക്കുന്നു. അവൻ ജീവിക്കുന്നത് കൊണ്ട് നാമും ജീവിക്കുന്നു. വിലയേറിയ പ്രത്യാശയ്ക്കായി ദൈവത്തെ സ്തുതിക്കാം. അവൻ നമ്മെ ചേർപ്പാൻ വീണ്ടും വരും. ഈ ദൈവത്തിന് സകല മഹത്വവും കരയേറ്റാം. അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തനമാണ് നാം വായിച്ചത്. അത് ആ ഒരു ഭക്തൻ്റെ പ്രാർത്ഥന, ഭക്തൻ്റെ ഭാരം. മറ്റുള്ളവർ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല, ദൈവം എന്നെ വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ്. തൻ താൻ അനുഭവിച്ച സന്തോഷം മറ്റുള്ളവർ അറിയണമെന്നാണ് താൻ ആഗ്രഹിച്ചത്. അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് താൻ വ്യസനിക്കുകയാണ്, താൻ ദുഃഖിക്കുകയാണ്. എന്നാൽ നമുക്കങ്ങനെ ഭാരമുണ്ടോ? നാമും അങ്ങനെ ഭാരമുള്ളവരായിട്ട് ജീവിക്കാം. അനേകർക്ക് വേണ്ടി ഇടിവിൽ നിൽക്കാം. കർത്താവിൻ്റെ വചനം അറിയാത്തവർ അറിയുവാൻ തക്കവണ്ണം ഇടയാക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.